മോനെ ഒന്നുമില്ല, വേണ്ട, എൻ്റെ കയ്യിൽ വേണ്ട ഒരു വാച്ചിനകത്ത് ഒരു സമയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് എത്രയാണെന്ന് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറയാമെങ്കിൽ മോനെ ഒരു 1000 രൂപ ആണെങ്കിൽ ചുമ്മാ ഗസ് ചെയ്ത് പറഞ്ഞു.
12:01.
12:01 തെറ്റിപ്പോയി, റോങ് ആണ്. നമ്മുടെ ഫോളോവറിനെ കണ്ടാൽ എന്തായാലും വെറുതെ വിടത്തില്ലെന്ന് പിടി. നമ്മുടെ ഫോളോവേഴ്സ് നിൽക്കുന്നതൊക്കെ എന്തായാലും 500 പിടിച്ചാ ഹാപ്പിയാ കിട്ടുമെന്ന് വിചാരിച്ചോ? പേരെന്തുവാ?
ഇല്ല, പൈസ.
എത്ര ആളോട് വീടാണുണ്ട്? കുറേ നമ്മളെ കണ്ടപ്പരെ ഫോളോവർ ആകുമ്പോൾ ഓടി വന്നു. ഇതാണ് നമ്മുടെ ചങ്ക് പറിച്ച് ചെയ്യുന്ന ഫോളോവർ. ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ.
6.
രണ്ടും എല്ലാ റോങ് ആൻസർ. പോട്ടെ, ഞാൻ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. jeem boom bhaa കണ്ടിട്ടുണ്ടോ? ഇല്ല. ഫോളോ ചെയ്യുന്നുണ്ടായാലും ഒരു 500 കിട്ടിപ്പോന്നെ, അതും മിസ്സാക്കി. ഓക്കെ,
ഇപ്പോഴത്തെ സമയമല്ല, സെറ്റ് ചെയ്ത്.
ആ സമയം സെറ്റ് വെച്ചേക്കാം. പറഞ്ഞോ.
35.
5 മണി. രണ്ടും റോങ് ആൻസർ, തെറ്റിപ്പോയി കേട്ടോ.
2 മണി.
എല്ലാ റോങ് ആൻസർ. പൊട്ട തെറ്റി. 5:30. രണ്ട് റോങ് ആൻസർ, തെറ്റിപ്പോയി. എത്ര പഠിക്കുന്നേ?
ഞാൻ പ്ലസ് 2-ല്.
പ്ലസ് 2-ലോ? കൊച്ചു എന്നെ കണ്ട എക്സാമിന് വേണ്ടി എത്ര പഠിക്കുന്നത് മറന്നുപോയി Guys. ഒന്നുമില്ല, സിമ്പിൾ ആണ്. എൻ്റെ കയ്യിൽ ഒരു സമയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സമയം എത്രയാണ് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറയാമെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു 1000 രൂപ ചുമ്മാ ഗസ് ചെയ്ത് പറഞ്ഞു. ഇപ്പോഴത്തെ സമയമല്ല, ഞാൻ ഒരു ചുമ്മാ ഒരു സമയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ
എന്നെ ഇങ്ങനെയൊക്കെ ചോദിച്ചാ എന്നാ പറയാ?
അതൊന്ന് ചുമ്മാ ഒരു സമയം പറയടേ.
ഒരു 5:25.
5:25. ഇന്നത്തെ സമയമല്ല ചോദിച്ചത്, ഇപ്പോഴത്തെ സമയമല്ല ചോദിച്ചത്. ചുമ്മാ ഒരു സമയം പറ. 5:25-ക്ക് 5:25 കുഴപ്പമില്ല. 5:25 തെറ്റാ, റോങ് ആൻസറാ.
അറിയാം.
അറിയാ. അപ്പൊ നമ്മുടെ പോളറാകുമ്പോ വന്നാളാ, പോളറിനെ കേട്ടാ വെറുതെ ഇവിടെ തന്നെ പിടിച്ച 500 ഹാപ്പിയായോ?
അതെ.
കാണുന്നു വിചാരിച്ചാ?
ഇല്ല.
ഇല്ല, കണ്ടേ.
ഞാൻ കരുനാഗപ്പള്ളിയൊക്കെ പോകുമ്പോഴേ കാണുമെന്ന് വിചാരിച്ചു.
ആ ഇവിടെ വെച്ച് കാണുന്നത് അതാ Guys. അപ്പൊ നിങ്ങൾ എവിടെ ആയാലും നമ്മളെ ഫോളോ ആക്കി വെച്ച് എവിടെയെങ്കിലും ഒക്കെ വെച്ച് നമ്മളെ കാണുന്നതായിരിക്കും, അതാണ്. ഓക്കെ, അപ്പൊ Guys ആരും കറക്റ്റ് ആയിട്ട് എന്താ എൻ്റെ കയ്യിലുള്ള ടൈം ഗസ് ചെയ്ത് പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾ ചുമ്മാ ഗസ് ചെയ്തിട്ട് കമന്റ് ഇട്ടോ. കമന്റ് തിരഞ്ഞെടുക്കുന്ന കറക്റ്റ് ആയിട്ടുള്ളവർക്ക് എന്താ ഞാൻ 1000 റുപ്പീസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് ടാസ്കുമായിട്ട് നിങ്ങളെ കാണാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫോളോ ആക്കിയോ.
ചീ പൂമ്പാ.